നമസ്കാരം, ഞാൻ സന്തോഷ്. New Pala Homes-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന പുതുപുത്തൻ വീട് പാലാ പൊൻകുന്നം റൂട്ടിൽ പയ്യയ്ക്ക് സമീപമായിട്ട്, പൈകന്ന് ചെങ്ങളം പോകുന്ന റൂട്ട്, എട്ടര സെൻറ്റിൽ ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള three bedroom three attached car porch, sit out, സ്വീകരണമുറി, dining hall, kitchen, work area, കിണർ വെള്ളം. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, നാല് സൈഡും ചുറ്റുമതിലൊക്കെ പെയിൻറ്റ് ചെയ്യാനുണ്ട്. ഏകദേശം നയൻറ്റി ഫൈവ് തൊണ്ണൂറ്റഞ്ച് ശതമാനം വർക്ക് ഫിനിഷ് ചെയ്തതാണ്. ഇപ്പോൾ ഉടമ ചോദിക്കുന്ന വില നാൽപ്പത്തെട്ടാണ്. ആ വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യമൊക്കെയാണ്. ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരും. സാലറി സ്ലിപ്പ് തന്നാൽ മതി. എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ ലോൺ അവൈലബിൾ ആണ്. ആറ് മാസം സ്റ്റേറ്റ്മെൻറ്റാണ് ബാങ്ക് നോക്കുന്നത്. നമുക്ക് നാട്ടിലെ അക്കൗണ്ട് വേണം. അക്കൗണ്ട് ട്രാൻസ്ലേഷൻ ബാങ്ക് നോക്കുന്നുണ്ട്. ഇപ്പം നാല് സൈഡും ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. ആ ചുറ്റുമതിലൊക്കെ പെയിൻറ്റ് വരാനുള്ളതാണ്. അതുപോലെ കിണറിൻ്റെ ഭിത്തിയെ പെയിൻറ്റ് ചെയ്യാനുള്ളതാണ്. അലക്കൽ ടാപ്പ് കൊടുത്തിട്ടുണ്ട്. ചുറ്റുമുള്ള ജനൽപ്പാളിയെല്ലാം തെക്കും തടിയും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. മെയിൻ ഡോറ് തെക്കും തടിയാണ്. മുറ്റായാലും നല്ല മുറ്റമൊക്കെ ഉണ്ട്. ഇൻ്റർലോക്ക് പാകിയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള കാർ പോർച്ചുണ്ട്. അതുപോലെ അയൽവക്കമുണ്ട്. നമ്മുടെ ചാനൽ New Pala Homes, ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്ത് നമുക്ക് വീട് തരുന്നതാണ്. തേക്കിൻ തടി തീർത്ത രണ്ട് പാളി മെയിൻ ഡോർ തുറന്ന് നമുക്കകത്തേക്ക് പ്രവേശിക്കാം. സ്വീകരണ മുറി, fan, fancy light, interior work, അങ്ങനെ കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ചെയ്ത് ഓൾറെഡി പിന്നെ എല്ലാം ഉണ്ട്. അവിടെ നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാം. ആദ്യത്തെ ബെഡ്റൂമാണ്. ത്രീ ബെഡ്റൂം ഉണ്ട്, ത്രീ ബെഡ്റൂം അറ്റാച്ച്ഡ്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം, ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ, കബോർഡുണ്ട്. ബാത്റൂമിൻ്റെ നാല് സൈഡ് വാൾട്ടൈഡ് ഇട്ടിച്ച് ഭംഗിയായിട്ടിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂം, ഇപ്പോൾ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഇനി നമുക്ക് കിച്ചൺ ആ വർക്ക് ഏരിയ. സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. ഇപ്പോൾ ലോ ബഡ്ജറ്റ് വീടാണ്. നാൽപ്പത്തെട്ട് ലക്ഷം രൂപ ചോദിക്കുന്നു. ആ വിലയിൽ മാറ്റം വരുന്നതാണ്. പൈക ടൗണാണ് അടുത്ത് വരുന്ന. പൈക ടൗണായിട്ട് ജസ്റ്റ് വൺ കിലോമീറ്റർ ഉള്ളൂ. നല്ല മുറ്റവും ഒക്കെ നല്ലൊരു ലൊക്കേഷനാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. പുതുപുത്തൻ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മൾ പല ബഡ്ജറ്റുള്ള വീടുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനലിലെ വീഡിയോസ് സെർച്ച് ചെയ്താൽ പല ബഡ്ജറ്റുള്ള വീടുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Fifty one C R one C R two C R. അപ്പോൾ ഈ വീട് നല്ലൊരു ലൊക്കേഷനാണ്. നമുക്ക് പൈക ടൗണായിട്ട് ഇത്രയും ദൂരമേ ഉള്ളൂ. നല്ല അയൽവക്കമൊക്കെ ഉണ്ട്.